ഇവിടെ എന്നേക്കാ ഹൈറ്റ് നിൽക്കുന്ന ഈ ചെടി എന്താ നിങ്ങൾക്ക് മനസ്സിലായോ? നമ്മൾ ഇടുക്കി ജില്ലക്കാർ ഒഴികെയുള്ള ബാക്കി എല്ലാ ജില്ലക്കാർക്കും ഒരു കൗതുകം തന്നെയാണ് നമ്മുടെ ഏലക്കായ കൃഷി. ആൻഡ് ഏറ്റവും കൂടുതൽ ഏലക്ക ഉണ്ടാവുന്ന ജില്ല എന്ന് പറയുന്നതും ഇടുക്കി ജില്ലയാണ്. ആൻഡ് അതല്ലാത്ത ആളുകൾ പല സമയത്തും ഇപ്പൊ നമ്മൾ മൂന്നാറൊക്കെ വരുമ്പോൾ ഏലക്കായുടെ ചെടികൾ കണ്ടിട്ടുണ്ടെങ്കിലും ഇതുപോലെ താഴത്ത് ഏലക്കായ കണ്ടിട്ടുണ്ടാവില്ല. ആൻഡ് അതുപോലെ തന്നെ അമ്പിളി സിനിമയിൽ നല്ല ഏലക്കായ പൊട്ടിക്കുന്ന വിഷ്വൽ കണ്ടപ്പോൾ ഞാൻ ഉറപ്പിച്ചാണ് എന്നെങ്കിലും ഇടുക്കി വന്നിട്ട് നല്ല ഏലക്കായ തോട്ടത്തിനുള്ളിൽ ഏലക്കായ പറിക്കുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരണമെന്ന്. ഇന്ന് നമ്മളിതാ ഏലക്കായ പൊട്ടിക്കാൻ വേണ്ടിയിട്ട് മൂന്നാറിൽ എൻ്റെ ഏടത്തമ്മയുടെ വീടിൻ്റെ അടുത്ത് വന്നേക്കാൻ. ഇന്നിതാ മൊത്തം നമ്മൾ ഏലക്കായ പൊട്ടിക്കുന്നതും അത് പ്രോസസ്സ് ചെയ്യുന്നതായ ഫുൾ ഡീറ്റെയിൽ വീഡിയോ ആണ്. ഇനി ഏലക്കായ എങ്ങനെ പൊട്ടിക്കുന്നു എന്നുള്ളതിൽ ആർക്കും സംശയം വരാൻ പാടില്ല. ഇന്നിപ്പോ ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ഇറങ്ങിയത് ഇതാണ് എൻ്റെ ഏടത്തിയമ്മ. ഉച്ച കഴിഞ്ഞ് ഞങ്ങളൊന്ന് ചുമ്മാ ഇല അയ്യോമ്മേ കാർഡമം പൊട്ടിക്കുന്നത് കാണാൻ വന്നാ. പക്ഷെ ഇത് ചില്ലറ സ്ഥലമല്ല, ഇതാ നമ്മുടെ ബാക്കിൽ കാണുന്ന ഒരു ഡാമാണ്. അതും ആനയിറങ്ങൽ ഡാമാണ്. നോക്കിയേ കിടക്കുന്ന കിടപ്പ് നോക്കിയേ. എന്താ ഇതിന് ചുറ്റും നമ്മുടെ ചുറ്റും ഏലക്കായാണ് ഞാൻ നിൽക്കുന്നത്. അതൊരു മല പോലെയാണ് നിൽക്കുന്നത്. അവിടെ ഏലക്കായ പൊട്ടിക്കുന്നുണ്ട്, അതും പോയിട്ട് ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മുടെ ചേച്ചിമാരെല്ലാം ഇവിടെ ഏലക്കായ പൊട്ടിക്കുന്നുണ്ട്. നോക്കിയേ, ഇവിടെ എടുത്തോണ്ടിരിക്കുക ഏലക്കായ. നോക്കി നോക്കി നോക്കിയേ, നമ്മുടെ ഏലക്കായ കായ നിങ്ങൾ കണ്ടത് ഇതുപോലെയാണ് അതിന്റെ കായ ഉണ്ടാവുക. എന്താ ചേച്ചിമാരെ ഒപ്പം ഇരുന്നിട്ട് നമുക്കും പറിക്കാൻ പറ്റുമോ നോക്കി നോക്കാം. മൊത്തം മല പോലെയാണ്, ഇത് വീഴരുത്. ചേച്ചി നോക്കിയേ, ഇതാണ് നമ്മളെ ചേച്ചി. ചേച്ചി പേരെന്താ പറയൂ?
എപ്പോൾ?
ചേച്ചിയുടെ പേര്?
എൻ്റെ പേര് ചന്ദ്രമതി.
ചന്ദ്രമതി. നോക്കിയതാ ചേച്ചിയുടെ കൂടെ ഞാൻ എന്നിട്ട് ഏലക്കായ പറിക്കാണ്. ചേച്ചി ഇത് ഇത്രയും വലിയ ചെടിയല്ലേ, ഇതിപ്പോ എത്ര മാസമായി ഉണ്ടാവും വെച്ചിട്ട്?
ഇത് 3 വർഷമായി വെച്ചിട്ട്.
3 വർഷമായത്. 3 വർഷം ഇതാണ് ഇത്രയും ഹൈറ്റ് വന്നിട്ടില്ലേ.
3 വർഷമായി.
ആൻഡ് ഇത് എത്ര സീസണിൽ ഇത് പറിക്കാം, എത്ര മാസം എടുക്കും? ഇപ്പോൾ ഒരു വട്ടം പറിച്ചു കഴിഞ്ഞാൽ അടുത്തത് എത്ര മാസം കഴിഞ്ഞിട്ട് പൊട്ടിക്കാൻ കിട്ടും നമുക്ക്?
ഇത് ഒരു ട്രിപ്പ് എടുത്ത് കഴിഞ്ഞാൽ 50 ദിവസം കഴിഞ്ഞ് പരിയെടുക്കാം.
50, 45 മുതൽ 50 ദിവസം വരെ കഴിഞ്ഞാൽ നമുക്ക് വീണ്ടും പൊട്ടിക്കാൻ പറ്റും.
50 ദിവസം.
ഞാനും ചേച്ചിയും കൂടി പറിച്ച്, സോറി ഞാനല്ല ചേച്ചി മാത്രം പറിച്ചത് അവിടെ ഒരു ലെവലാക്കി വെച്ചിട്ട്. ചേച്ചി ഇപ്പൊ ഇത് എടുത്തു കഴിഞ്ഞാലേ നമ്മളിനി എന്തൊക്കെ ഇതിനെ ശ്രദ്ധിക്കേണ്ട ആവശ്യം? കാരണം ഇതിപ്പോ എടുത്തു കഴിഞ്ഞാൽ ഒരു സീസൺ എടുത്തു കഴിഞ്ഞാൽ പിന്നെ 60 ദിവസം കഴിഞ്ഞിട്ട് അടുത്ത് പൊട്ടിക്കണ്ടു. അതിൻ്റെ ഇടയിൽ എന്തൊക്കെ നോക്കണം? ഇതിൽ മരുന്നടിക്കലോ അല്ലെങ്കിൽ വെള്ളം നനയ്ക്കലോ അങ്ങനെ എന്തെങ്കിലും?
കായ എടുത്തിട്ട് ശേഷം മരുന്നടിക്കണം.
കായ എടുത്തതിന് ശേഷം മരുന്നടിക്കണം. നനയ്ക്കേണ്ട കാര്യങ്ങളോ?
നനയ്ക്കേണ്ട കാര്യം വെയിലത്ത് മാത്രം നനച്ചാൽ മതി.
ആ ആ ആ ആ ഇനി വെച്ചതിന് ശേഷം ഇപ്പം ചെറിയ തൈ വെച്ചു,
പിന്നെ മഴ ഉണ്ടാകുമല്ലോ, 6 മാസം മഴ ഉണ്ടാകും. തൈ വെച്ചിട്ട് 18 മാസമാണ് കായ ഉണ്ടാകാൻ.
കായ ഉണ്ടാവാൻ 18 മാസം എടുക്കും. 18 മാസം എന്ന് വെച്ചാൽ 1.5 കൊല്ലം എടുക്കും.
18 മാസം. അതെ.
അതെ, ആ നേരം നനയ്ക്കലും കാര്യങ്ങളെല്ലാം നോക്കണം നമ്മൾ നോർമലി പോലെ.
ആ, അതെ.
ഇതേ നമ്മുടെ എടുത്ത് നമ്മളെ മാമനാണ് ഈ ഫുൾ തോട്ടത്തിന്റെ ഉടമസ്ഥ എന്ന് പറയുന്നത്. നമുക്ക് ചേട്ടനോടും കുറച്ചിരുന്ന് സംസാരിക്കാം അല്ലേ? ചേട്ടാ പേരെന്തായിരുന്നു?
എൻ്റെ പേര് ജവഹർ.
ജവഹർ. നമ്മുടെ മാമനാണ്. ഇപ്പൊ ഇത് എത്ര 18 മാസമായി ഉണ്ടല്ലേ ഇത്? അല്ല 3 വർഷമുണ്ട്, 3 വർഷമുണ്ട്.
3 വർഷമായി, 3 വർഷം.
അപ്പൊ ഇത് നമ്മൾ പൊട്ടിച്ച സാധനം എന്താ ചെയ്യുക ഇനി അടുത്ത പ്രോസസ് എന്താ? ഇപ്പൊ പൊട്ടിച്ച പച്ച കൊണ്ടുപോയാ നമ്മളിത് ഉണക്കി, ആ ഏലക്കായ പച്ച
ഏത് ഏലക്കായാണോ? പച്ച കൊണ്ടുപോയിട്ട് സ്റ്റോറിലിട്ട് ഉണക്കും.
സ്റ്റോറിലിട്ട് ഉണക്കും. ഇപ്പൊ എത്ര കിലോ പച്ചയാണ് നമുക്ക് 1 കിലോ ഉണക്കൽ കിട്ടാനുള്ളത്?
നല്ല പഴുത്ത കാരണം 4 കിലോ കായ്ക്ക് 1 കിലോ ചരക്ക് കിട്ടും.
1 കിലോ കിട്ടണമെങ്കിൽ 4 to 5-ന്റെ അടുത്ത്
ആ ഇല്ല ഇല്ല, പഴുത്ത കായിന് 4-ക്ക് 1 കിട്ടും.
4 കിട്ടും. ആ
പിഞ്ച് ഒത്തിരി ആയിപ്പോയാൽ പിന്നെ കാര്യമായിട്ട് വെയിറ്റ് കിട്ടില്ല.
ആ കുറവാവും.
ആ കുറവാകും.
ഓ ഇപ്പോൾ എനിമൽ ത്രെട്ടോളോ ഇവിടെ ആന വരുന്നതോ അല്ലെങ്കിൽ പന്നിയോ അങ്ങനെ എന്തെങ്കിലും?
ഇവിടെ ആന ശല്യം ഭയങ്കര ശല്യമാണ്.
ഭയങ്കര ശല്യം അല്ലേ?
നല്ല സൂപ്പർ ചെടിയായിട്ട് നിന്നത് ആന 14 ആന വന്ന് കളഞ്ഞു.
14 ആന.
ആ ഇത് തന്നെ തിന്നുന്നുണ്ട് ഇത്.
ആന തിന്നുവോ?
ആ ആന ഇപ്പം നേരത്തെ ആ ഏലത്തിന് ആന തിന്നാറില്ല, ഇപ്പം ആന ശരിക്ക് തിന്നുന്നുണ്ട്.
ഏലക്കായ തിന്നുവോ? ആഹാ അടിപൊളി. കുറച്ചിങ്ങനെ വൈഡ്.
അതുകൊണ്ട് ഇതെല്ലാം ആന കളഞ്ഞതാ.
ഇവിടെ ആന തിന്നതോ?
ആ ആന കളഞ്ഞത്, തിന്നത്, ചവിട്ടിയത് എല്ലാം എല്ലാം ഇത് തന്നെ.
ഇതാണ് നമ്മുടെ അരിക്കൊമ്പന്റെ സ്ഥലം. ഇതേതാ സ്ഥലം?
ആ ആ ആ ARIKOMBAN നിന്ന സ്ഥലമാണ് ഇവിടെ പിടിച്ചോണ്ട് പോയ.
ARIKOMBAN ഇവിടെ അല്ലേ? ആ നിന്ന സ്ഥലം ഇതായിരുന്നു. ഇവിടുന്നാണ് പിടിച്ചോണ്ട് പോയത്.
ആ പിടിച്ചോണ്ട് പോയ.
അടിപൊളി.
പിന്നെ ഇപ്പം ആനയെല്ലാം മാറി നിൽക്കുന്നുണ്ട് ഇവിടെ. ആ ഇപ്പം കഴിഞ്ഞ 10-20 ദിവസം മുമ്പിൽ ഇവിടെ ഉണ്ടായിരുന്നു, ഇപ്പം എല്ലാം അങ്ങോട്ട് മാറിപ്പോയി.
മാറി നിൽക്കുന്നുണ്ട്. ആ ആ പിന്നെ സ്ഥലപ്പേര് അറിയാലോ, ആനയിറങ്ങൽ ഡാമിന്റെ അടുത്താണ് നിൽക്കുന്നത്. അപ്പൊ പിന്നെ എന്തായാലും ആന ഇറങ്ങും.
ആ അതെ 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 അതെ.
10-14 ആന ഇറങ്ങൂലേ? പിന്നെ പന്നി ശല്യം ഉണ്ടാവും.
പന്നി ആ മൃഗങ്ങളുടെ ശല്യം ഇപ്പോൾ കൂടുതലുണ്ട്.
ആ ആ
എല്ലാ മൃഗങ്ങളുടെ ശല്യം കൂടുതലുണ്ട്.
നല്ല അരിക്കൊമ്പനെ.
2024-ല്
ആ
വാച്ചറിന് മുതൽ ആണ് ചവിട്ടി കൊന്നതാണ്. ഈ തോണ്ടിമല വച്ച് രാവിലെ അതിരാവിലെ 7 മണിയാകുമ്പോൾ പുള്ളി ആന നോക്കാൻ പോയതാണ്.
ആ ആ ആ ആ
ആന നോക്കാൻ പോയപ്പോൾ പാറയുടെ ഇടയ്ക്ക് ഈ വാച്ചറെ പിടിച്ചിട്ട് അവിടെ ചവിട്ടി കൊന്നു.
അയ്യോ അയ്യോ, അതുകൊണ്ടൊക്കെ ഞാൻ അരിക്കൊമ്പനെയും പിടിച്ചു കൊണ്ടുപോയത്.
ചവിട്ടി അത് കഴിഞ്ഞ് അത് പ്രശ്നം കൂടിയിട്ട് പിന്നെ ഹൈവേ റോഡ് പോയി തടസ്സമുണ്ടായി.
പ്രശ്നം കൂടി കൂടിയിട്ട്.
എല്ലാവരും പോയിട്ട് അവിടെ മറിയലുണ്ടായി.
ആ ആ
MLA എല്ലാവരും വന്നായിരുന്നു.
MLA
എല്ലാവരും വന്നിട്ട് അവിടെ തടസ്സം ഉണ്ടായിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഒരു തീരുമാനം ഉണ്ടായിട്ട് അത് കഴിഞ്ഞിട്ട് ഈ ARIKOMBAN കൊണ്ടുപോകാൻ കാരണം ഒത്തിരി.
കൊണ്ടുപോകാനുള്ള പ്രശ്നം ഇതായത്. മാ ഇപ്പൊ ഇതിൽ തന്നെ ആനയുടെ ശല്യം വളരെ അധികമെന്ന് പറഞ്ഞു. ഇപ്പൊ ഇവിടെ തന്നെ നമുക്ക് ഇഷ്ടംപോലെ തോപ്പുകളില്ലേ?
അതെ.
ഇപ്പൊ ഇന്നിപ്പോ ഈ തോപ്പിലാണെങ്കിൽ നാളെ വേറെ തോപ്പിലാവും ഇത് കഴിഞ്ഞാ. അപ്പൊ ഇന്ന തോപ്പില് ആനയുടെ റിസ്ക് ഉണ്ട് നമ്മളിപ്പോ എങ്ങനെ അറിയാൻ പറ്റും? ഇപ്പൊ പോകുമ്പോ ആന കണ്ട് എന്ത് ചെയ്യും?
അത് ഞങ്ങൾ രാവിലെ ഇവിടെ വരാൻ നേരത്ത് അതിന് മുമ്പേ വന്ന് വാട്സാപ്പ് നോക്കും.
ഓ
വാട്സാപ്പ് നോക്കിയിട്ട് മെസ്സേജ് നോക്കിയിട്ടാണ് വരും.
ആ
ആണ് ഇന്ന സ്ഥലത്തുണ്ടെങ്കിൽ ഈ ഭാഗം ഉണ്ടെങ്കിൽ ഈ ഭാഗം വരില്ല.
ആ അപ്പൊ അത് മെസ്സേജ് അയച്ചിടും,
ആ മെസ്സേജ് ഫോറസ്റ്റുകാർ അളിച്ചിടും.
ഫോറസ്റ്റുകാർ അയച്ചിടും. അതിന് ഗ്രൂപ്പുകളൊക്കെ ഉണ്ടല്ലേ?
ആ അളിച്ചിടും. അതെ, ഗ്രൂപ്പുണ്ട്.
അപ്പൊ പിന്നെ ആ ഇതിലേക്ക് നമ്മൾ അന്ന് പൊട്ടിയാൻ പോവില്ല, വഴിയില്ല.
അപ്പോൾ ആ വഴിക്ക് വരില്ല, വരില്ല. പിന്നെ അത് ആന പോയ പിന്നെ ശേഷം കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് പണിയാൻ വരും.
ആ ഹാ ഹാ കേട്ടോ, അത്രയും വലിയ റിസ്ക് ആണ് ആനയുടെ പറ്റിയിട്ടുള്ളത്.
ആ നേരത്തെ മുതൽ ഇന്ന് ഈ ആന ഇഷ്ടം പോലെ
ഇഷ്ടം പോലെ ആ ഹാ ഹാ പെരുകിയിട്ടുണ്ട്.
പെരുകിയിട്ടുണ്ട്. വർഷം വർഷം ഇത് കൂടി കൂടി വരുന്നുണ്ടല്ലോ.
ആ ഹാ ഹാ
ആ ഇഷ്ടംപോലെ കൂടി കൂടി വരുന്നുണ്ടല്ലോ.
അതാണ് പ്രശ്നം.
കേട്ടോ, നമ്മൾ പൊട്ടിച്ച ഏലക്കായ മൊത്തം ദേ ഡപ്പയിലത്തെ മൊത്തം എടുത്ത് നമ്മൾ ചാക്കിലിടാം. മൊത്തം ചാക്കിലിട്ടിട്ട് നമ്മൾ അടുത്തതായിട്ട് നമ്മൾ ഡ്രയറിൽ കൊണ്ടുപോയിട്ട് ഉണക്കാൻ കൊണ്ടുപോകും. ദേ ചാക്ക് നിറഞ്ഞിട്ട് നമ്മൾ അതെടുത്തിട്ട് ഡ്രയറിൽ ഉണക്കാൻ കൊണ്ടുപോകും. ഇനി അടുത്തത് ഡ്രയറിൽ എങ്ങനെ ഉണക്കാന്നുള്ളത് കാണിച്ചു തരാം. നമ്മൾ ഏലക്കായ മൊത്തം അവിടുന്ന് പൊട്ടിച്ച് കൊണ്ടുവന്ന് ഇവിടെ സ്റ്റോറിൽ കൊടുത്തിട്ടുണ്ട്. പക്ഷെ സ്റ്റോറിൽ കൊടുത്തു കഴിഞ്ഞാൽ അത് ഫസ്റ്റ് രണ്ട് പ്രോസസ്സ് മൊത്തം വരാം. ഒന്ന്, അത് മൊത്തത്തിൽ ക്ലീൻ ചെയ്യണം, അത് കഴിഞ്ഞിട്ട് ഡ്രയറിലിട്ട് ഉണക്കണം. ആൻഡ് ഇതാണ് ക്ലീൻ ചെയ്യുന്ന മെഷീൻ. ക്ലീൻ ചെയ്യുന്ന മെഷീനിലേക്ക് നമ്മൾ ഇതിനെ ഫീഡ് ചെയ്യും. ഈ ഫീഡ് ചെയ്യുന്നത് ദാ വെള്ളം വെച്ച് ഇവിടെ മൊത്തം കഴുകിയിട്ട് ഇവിടെ അതിൻ്റെ ഔട്ട് കിട്ടും. കണ്ടോ, ഇതിൽ വെള്ളം പോകുന്നുണ്ട്. ആൻഡ് ഇത് ആ കഴുകിയ ഏലക്കായകൾ കിടക്കുന്നത് കണ്ടോ. നമ്മുടെ അവിടെ വെള്ളം കണ്ടിന്യൂസ് പമ്പ് ചെയ്തുകൊണ്ടിരിക്കും. അതിങ്ങനെ അതിൻ്റെ ചളി, കാരണം ഈ ഏലക്കായ എന്ന് പറഞ്ഞാൽ മണ്ണിലുണ്ടാവുന്നില്ലേ, മണ്ണിൽ കിടക്കുന്ന കാരണം ഇഷ്ടംപോലെ മണ്ണും ചളി ഉണ്ടാവും. അതുകൊണ്ട് അത് ക്ലീൻ ചെയ്തിട്ട് ഡ്രയറിലേക്ക് കൊണ്ടുവരും. പക്ഷെ നമ്മുടെ ഇതിന് ഇന്ന് ഡ്രയർ വർക്കിംഗ് അല്ല എന്ന് പറഞ്ഞേ. ഇതാണ് ഏലക്കായ ഡ്രൈ ചെയ്യുന്നത്. ഇതിൻ്റെ മുകളിൽ ഇത് ഇട്ടിട്ട് അടിയിൽ നിന്ന് ചെറിയ രീതിയിൽ ചൂട് കൊടുക്കും. അപ്പോൾ ആ ചൂട് വെച്ചിട്ടാണ് ഏലക്കായ ഉണങ്ങുന്നത്. പറഞ്ഞു തരാനേ നിർവാഹമുള്ളൂ, അത് കാണിക്കാൻ പറ്റിയ ഒരു സിറ്റുവേഷൻ അല്ലായിരുന്നു. എല്ലാം ഒരുമിച്ച് വരണമെന്നില്ലോ. ആൻഡ് ഇതാണ് മിഷൻ എന്ന് പറഞ്ഞാൽ എന്ന് വഴിയുള്ളൂ. ആൻഡ് ഇന്നത്തെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. കാരണം നമ്മൾ ആദ്യമായിട്ടാണ് ഏലക്കായ പൊട്ടിക്കുന്നതും ഏലക്കായ മണ്ണിലുണ്ടാവുന്നതൊക്കെ കാണുന്നത്. പക്ഷേ അബദ്ധവശാൽ ഇന്ന് ഡ്രൈ ചെയ്യുന്നത് വരെ കാണിക്കാൻ പറ്റിയില്ല. ഇനി ഇതുവരെ എടുത്ത വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എന്നാൽ ഇതിനേക്കാൾ അടിപൊളി കോണ്ടന്റ് ആയിട്ട് ഞാൻ വരുന്നതാണ്. അതുവരെ സ്റ്റേ ട്യൂൺ.